നമ്മുടെ ആരിഫ് ഹുസൈന്, ഏത് ആരിഫ് ഹുസൈന്, ഏത് അന്യമതസ്ഥരെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലണം എന്ന് ഇസ്ലാം പഠിപ്പിച്ചു എന്ന് നടന്നു പറഞ്ഞ് അതിൻ്റെ അർത്ഥത്തിൽ ജീവിക്കുന്ന, തൻ്റെ ഛേദിക്കപ്പെട്ട അഗ്രം അഥവാ പുച്ഛം അത് തേടി അലഞ്ഞ് എല്ലാ കാട്ടിൻകൂട്ടത്തിലും മരത്തണലിലും ഒടുവിൽ ഹൈക്കോടതിയിൽ വരെ എത്തിച്ചേർന്നിട്ടും തൻ്റെ പുച്ഛം കിട്ടാതെ നിരാശയോടെ എല്ലാ പ്രഭാതത്തിലും അത് കാണുമ്പോൾ വളരെ ഖേദത്തോടെയും ദുഃഖത്തോടെയും മനസ്താപത്തോടെയും ഓരോ ദിവസവും ആരംഭിക്കുന്ന സാക്ഷാൽ ആരിഫിന് നിമിഷപ്രിയയുടെ വിഷയത്തിൽ തോന്നിയ ചിന്ത കാന്തപുരത്തിൻ്റെ ഹൂതി ബന്ധം ദുരൂഹം, അന്വേഷിക്കണം എന്നുള്ളതാണ്. പുള്ളി ഒരുപാട് കാലമായി അന്വേഷണത്തിലുള്ള ഒരു മനുഷ്യനാണ്. സ്വന്തം വാപ്പയാരെന്നും ഉമ്മയാരെന്നും അന്വേഷിച്ചിട്ട് പുള്ളിക്കൊരു ഉത്തരം കിട്ടിയില്ല. പുള്ളിയുടെ ഛേദിക്കപ്പെട്ട അഗ്രം എവിടെയാണെന്ന് ഓടി നടന്ന് കാടവിടെ മക്കളെ, കൂടെവിടെ മക്കളെ, എൻ്റെ പൊച്ചമെവിടെ മക്കളെ എന്നൊക്കെ ചോദിച്ച് അലഞ്ഞു തിരിഞ്ഞിട്ടും അതിതുവരെ കണ്ടുപിടിക്കാനായില്ല. അതിൻ്റെ അന്വേഷണത്തിലാണ്. ആ അന്വേഷണത്തിൻ്റെ കൂട്ടത്തിലാണ് ഇതിനെക്കുറിച്ചും അന്വേഷിക്കണമെന്ന് പറയുന്നത്. ആരിഫ് ജനിച്ചത് മാതാപിതാക്കൾക്കാണല്ലോ. ആരിഫിന് ചിലപ്പോൾ സഹോദരങ്ങളും ഉണ്ടാവും. ഏതെങ്കിലും ഒരു സഹോദരി പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ മാമ അല്ലെങ്കിൽ അമ്മാവൻ എന്നുള്ള നിലയിൽ ആരിഫിൻ്റെ കൊണ്ട് കൊടുത്താൽ ആരിഫ് ആദ്യം ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുക ഇങ്ങനെയായിരിക്കും: എൻ്റെ പെങ്ങളെ പീഡിപ്പിച്ച അളിയനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കണം. കാരണം പീഡിപ്പിക്കാതെ പെങ്ങളങ്ങനെ പ്രസവിക്കൂല. അളിയൻ എൻ്റെ പെങ്ങളുടെ ചാരിത്രം കവർന്നെടുത്തു, അതുകൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പറയുന്ന ആരിഫിൻ്റെ മനോനിലവാരം പോലെയാണ് ഈ ഹൂത്തിയെ സംബന്ധിച്ച് ആരിഫ് കാന്തപുര ഉസ്താദുമായി ചേർത്ത് സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ ആരിഫെ, കാന്തപുര ഉസ്താദ് പണ്ടേ ഹൂത്തിയ, നിങ്ങളൊന്നും പിടിച്ചാൽ കിട്ടാത്ത ഹൂത്തിയാ കാന്തപുര ഉസ്താദ്. അങ്ങേര് അന്നേ അങ്ങനെ ഹൂത്തി ആയതുകൊണ്ടാണ് അദ്ദേഹം പള്ളിക്കൂടം തുടങ്ങിയതും അവിടെ ആരിഫിൻ്റെ വാപ്പ, ഉമ്മ പഠിപ്പിച്ചിട്ടുണ്ടോയെന്ന് അറിഞ്ഞൂടാ, വാപ്പ പഠിപ്പിച്ചതും അങ്ങനെ അവിടുന്ന് കിട്ടിയ ശമ്പളത്തിൽ നിന്ന് ആഹാരം കഴിച്ചതും ആ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് വിവാഹം കഴിച്ചതും അങ്ങനെ അവരൊരുമിച്ച് ഉറങ്ങാൻ കിടന്നതും ആ ഉറങ്ങാൻ കിടന്ന വകയിൽ ആരിഫ് ജനിച്ചതും എല്ലാം ഈ കാന്തപുര ഉസ്താദ് ഹൂത്തി ആയതുകൊണ്ടാണ്. കാരണം പുള്ളി ഹൂത്തി അല്ലെങ്കിൽ അവിടെ ചിലപ്പോൾ ആ പള്ളിക്കൂടം തുറക്കൂല, ചിലപ്പോൾ വാപ്പായ്ക്ക് ജോലി കിട്ടൂല, ജോലിയില്ലെങ്കിൽ ചിലപ്പോൾ വാപ്പായ്ക്ക് ഉമ്മായെ കല്യാണം കഴിക്കാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ ഈ ഒരു അരുമ സന്താനത്തെ കിട്ടുകയുമില്ല. ഏത് തരം സന്താനം എന്ന് വെച്ചാൽ അതിന് ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് അരിപ്പിനെ പോലെ തന്നെയുള്ള ഈ അരിപ്പിനെ പോലെ തന്നെ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, മറ്റൊരു തരത്തിലുള്ള പ്രശാന്ത് ഗീത അപ്പുൽ എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം എഴുതിയിട്ടുണ്ട് ഒരു പോസ്റ്റിൽ, എന്താണ് ഇസ്ലാമിക വിമർശനവും ഇസ്ലാമിക പൈശാചികവൽക്കരണവും തമ്മിലുള്ള വ്യത്യാസം? ഇത് തന്നെ ആരിഫിനൊക്കെ തോന്നുന്ന ഒരു മനുഷ്യത്വമില്ലായ്മ. എന്ത് നല്ലത് ചെയ്താലും മുസ്ലിങ്ങളിൽ ഒരു നന്മയും കാണാത്തതിൻ്റെ പേരാണ് പൈശാചികവൽക്കരണം. ആരിഫിനെയൊക്കെ പ്രസവിച്ചതല്ല, തൂറിയിട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആരിഫിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് വേറൊരാൾ പറഞ്ഞതാണ്. പക്ഷേ അങ്ങനെ ഇട്ടതാണെങ്കിൽ പോലും ആ ഭാഗത്തു കൂടി വന്നാൽ പോലും ആ ഭാഗം പോലും ഒരുപക്ഷെ ശപിക്കുന്നുണ്ടാവും ഇങ്ങനെ ഒരു സംഗതിയെ ഈ ഭൂമിയിലേക്ക് ഇട്ടതിന്. കാരണം സാധാരണ അങ്ങനെ ഇടുന്നത് വളമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ ഒക്കെ ആയി തീരേണ്ടതാണ്. ഇതങ്ങനെ അല്ലാതെ ഈ രൂപത്തിലും ഭാവത്തിലും ഇപ്പോഴും ഇങ്ങനെ തുടരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ആരിഫിനേക്കാൾ എത്രയോ ഭേദമാണ് ഞാനെപ്പോഴും പറയാറുള്ള നമ്മുടെ പണിക്കരെന്ന് ഞാൻ ആലോചിച്ചു പോയി. കാരണം പണിക്കർ ഈ വിഷയത്തെക്കുറിച്ച് പോസ്റ്റിട്ടപ്പോൾ ഈ പറയുന്ന കാന്തപുരം ഉസ്താദിനെ പ്രശംസിക്കാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഉണ്ടാക്കുന്ന ഒരു പ്രത്യാഘാതവും തുടർ ചോദ്യങ്ങളും മനസ്സിലാവുന്നതുകൊണ്ട് പണിക്കർ നേരെ കൊല്ലപ്പെട്ട മനുഷ്യൻ്റെ നീതിയിലേക്കാണ് പോയത്. അതാണ് നീതി പണിക്കർ. പണിക്കർ പറഞ്ഞത്, ആ കൊല്ലപ്പെട്ട ആളിന് അമ്മയില്ലേ, ഉമ്മയില്ലേ, ഉപ്പയില്ലേ, അയാൾക്ക് നീതി വേണ്ടേ എന്നൊക്കെയാണ് ചോദിച്ചത്. ഏതായാലും പണിക്കർ എത്രയോ ഭേദമാണ് നിന്നെ ഓർക്കുമ്പോൾ അരിപ്പേ. നീ എന്നാ ഒന്ന് നന്നാവുന്നേ? നീ എന്തെങ്കിലും ഒരു മനുഷ്യനാവുമോ അരിപ്പേ? ഒന്ന് കാണാൻ വേണ്ടിയിട്ടാ. ഏതായാലും നിൻ്റെ കൂടെ ജീവിക്കുന്നവരും നിൻ്റെ കൂടെ സഹകരിക്കുന്നവരുമൊക്കെ വളരെ ഭയപ്പെട്ട് ജീവിക്കണം. കാരണം നീ മനുഷ്യൻ എന്നുള്ള നിലയിൽ എണ്ണാനേ പറ്റില്ല. കാരണം ഒരു നന്മയും നിനക്ക് തിരിച്ചറിയാനാവില്ല ഒരാംഗിളിൽ നിന്നും. നീ ശരിക്കും ഒരു പിശാചാണ്. അത് കൂടെയുള്ളവർ ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കും.